ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഉറങ്ങുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ. ഒന്ന്, വുളൂ ചെയ്യുക എന്നതും മറ്റു ചില മര്യാദകളും നമ്മൾ പറഞ്ഞിരുന്നു. ഇനി മറ്റൊരു അദബ്, ഉറങ്ങുമ്പോൾ പാലിക്കേണ്ട അദബ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അദബ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ജാഅ അഹദുക്കും ഫിറാശ, നിങ്ങളിൽ ഒരാൾ അവന്റെ വിരിപ്പിലേക്ക് വന്നാൽ ഫൽയൻഫുലുഹു ബിസനിഫത്തി സൗബിഹി സലാസ മറാത്ത്, ആ വിരിപ്പ് മൂന്ന് തവണ അവൻ കുട കുടയണം. ആ വിരിപ്പിന് മൂന്ന് തവണ അവന്റെ വസ്ത്രം കൊണ്ട് മറ്റോ തട്ടണം. വിരിപ്പ് തട്ടിക്കിടക്കണം. വിരിപ്പ് ചിലപ്പോൾ എന്തെങ്കിലും വസ്തുക്കൾ അവിടെ വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ വല്ല ഇയജീവികളോ അല്ലെങ്കിൽ ഉറുമ്പോ തേളോ ഒക്കെ ഉണ്ടാകാം. അപ്പോ വിരിപ്പ് കുട കുടയണം, അല്ലെങ്കിൽ വിരിപ്പിന്റെ മുകളിൽ തട്ടണം. വിരിപ്പ് തട്ടി തട്ടിക്കളയണം. മൂന്ന് തവണ നിങ്ങൾ വിരിപ്പ് തട്ടുക. അവന്റെ വസ്ത്രം കൊണ്ട് വസ്ത്രം ഉപയോഗിച്ച് തട്ടാം, അല്ലെങ്കിൽ അത് കുടഞ്ഞു മാറ്റുക. ഇങ്ങനെ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സുന്നത്ത് നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്താണ്, അവിടുന്ന് പഠിപ്പിച്ചൊരു സുന്നത്താണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യം, ഇദാ അവ അഹദുക്കും ഇലാ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരി പതിവിൽ ഉണ്ടായിരുന്നൊരു കാര്യം എന്താണ്? കാന, ആയിഷ ഉമ്മ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു ഇദാ അവ ഇലാ ഫിറാശിഹി, വിരിപ്പിലേക്ക് ചേർന്നാൽ കുല്ല ലൈലത്തിൻ എല്ലാ രാത്രിയും ജമഅ കഫൈഹി, രണ്ട് മുൻകൈ കൂട്ടിവെക്കും, അടുപ്പിച്ചു വെക്കും. സുമ്മ നഫസ ഫീഹിമാ, ഫഖറഅ ഫീഹിമാ ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മുത്തുനബി രണ്ട് മുൻകൈയും കൂട്ടിവെച്ചിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതും. എന്നിട്ട് ആ കയ്യിൽ ഊതും. കയ്യ് മുൻകൈ രണ്ടും ഇങ്ങനെ അതിന്റെ വെള്ളഭാഗം പുറ മുകളിലേക്ക് എത്തുന്നതിലേക്ക് കൂട്ടിവെച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ വെക്കും പോലെ വെച്ചിട്ട് നബി തങ്ങൾ ഈ മൂന്ന് സൂറത്ത് ഓരോ തവണ ഓതിയിട്ട് ഊതും. സുമ്മ യംസഹു ബിഹിമാ മസ്തതാ മിൻ ജസദിഹി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് ശരീരം തടവും. ആ രണ്ട് കൈ കൊണ്ട് തലയാണ് തുടങ്ങാറുള്ളത്. തല ആദ്യം, തലയും മുഖവും ആദ്യം തടവും. എന്നിട്ട് വമാ അഖ്ബല മിൻ ജസദിഹി, മുൻഭാഗം മുഴുവനും തടയും, ബാക്ക് ഭാഗത്തും കഴിയുന്നത് പോലെ തടവൽ സുന്നത്ത നല്ലതാണ് എന്ന് ചെയ്യാറുണ്ടായിരുന്നു. ഇത് മൂന്ന് തവണ നബി തങ്ങൾ ചെയ്യാറുണ്ട് എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു. ഇതൊരു സുന്നത്താണ്. അള്ളാഹു നമുക്കൊക്കെ ആ സുന്നത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ട മറ്റൊരു സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ അവൈത ഇലാ ഫിറാശിക, നിന്റെ വിരിപ്പിലേക്ക് നീ ചേർന്നാൽ ഫഖ്റ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതണം. ലാ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ, ഓതിയാൽ അള്ളാഹുവിൽ നിന്നുള്ളൊരു സംരക്ഷകൻ അള്ളാഹു നിനക്ക് ഒരു കാവൽക്കാരനെ വെക്കും. മലക്കുകൾ നമുക്ക് വേണ്ടി കാവൽ നിൽക്കും. ആയത്തുൽ കുർസി മലക്കിന്റെ കാവലുണ്ടാകും നേരം പുലരുന്നത് വരെ. വലാ യഖ്റുബുക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ, നിന്നിലേക്ക് ശൈത്താൻ അടുക്കുകയില്ല നീ നേരം പുലരുന്നത് വരെ. ആയത്തുൽ കുർസി ഓതണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കല് ഈത്തപ്പഴം ഈത്തപ്പന കൂമ്പാരം കാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ഈത്തപ്പ പഴം എടുത്തു കൊണ്ടുപോകാൻ അയാളെ പിടികൂടി. അപ്പോൾ അയാളുടെ ദാരിദ്ര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അയാളെ വിട്ടു, വെറുതെ വിട്ടു. നബി തങ്ങൾ ചോദിച്ചു, നിന്റെ അടുക്കൽ ഇന്നലെ രാത്രി ഈത്തപ്പഴ പനയുടെ പഴ കൂമ്പാരത്തിന്റെ അടുക്കലേക്ക് ആരെങ്കിലും വന്നിരുന്നോ? വന്നിരുന്നു, ഒരാൾ ഈത്തപ്പഴം എടുക്കാൻ വേണ്ടി വന്നു, ഞാൻ പിടികൂടി. അയാളുടെ വിഷമം പറഞ്ഞപ്പോൾ അയാളെ വെറുതെ വിട്ടു. നബി തങ്ങൾ പറഞ്ഞു, നാളെയും വരും അയാൾ. പിറ്റേന്നും വന്നു. വിഷമം, അയാൾ ഈത്തപ്പഴമല്ല കക്കാൻ നോക്കുകയാണ്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിടികൂടി. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ദാരിദ്ര്യമുണ്ട്, അതുകൊണ്ട് വന്നതാണ്, വിഷമമുണ്ട്. അബൂ ഹുറൈറ പാവം തോന്നി വെറുതെ വിട്ടു. നബി തങ്ങൾ ചോദിച്ചു, ഇന്നലെ ആരെങ്കിലും വന്നീനോ? ഇന്നലെ ഒരാൾ വന്നിരുന്നു, മിഞ്ഞാന്ന് വന്ന ആള്. അയാൾ വിഷമം പറഞ്ഞപ്പോ ഞാൻ വെറുതെ വിട്ടതാണ്. നാ അങ്ങനെ വീണ്ടും മൂന്നാമത്തെ ദിവസം അയാൾ വന്നു, കക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, നബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല, നിന്നെ മുത്തുനബിന്റെ അരികിലേക്ക് കൊണ്ടുപോകും. നീ രണ്ട് ദിവസം വന്നു, നിന്നെ വെറുതെ വിട്ടതാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ കൊണ്ടുപോകരുത് നബിന്റെ അടുത്തേക്ക്, നിനക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതണം, എങ്കിൽ നിന്നിലേക്ക് പിശാച് അരികിലേക്ക് വരികയില്ല, നിന്റെ അടുത്തേക്ക് വരികയില്ല. അങ്ങനെ നബി തങ്ങൾ അടുത്ത് പോയി. നബി തങ്ങൾ ചോദിച്ചു, ആരെയും വന്നിരുന്നു? ആ, മിഞ്ഞാന്ന് വന്ന ചങ്ങായി വീണ്ടും വന്നിരുന്നു. മട്ടാ എന്തേ ചെയ്തു? ഞാൻ അയാളെ വെറുതെ വിട്ടു. അയാൾ എന്നോട് ഇത് പറഞ്ഞു, ആയത്തുൽ കുർസി ഓതിയാല് ശൈത്താൻ എടുക്കൂല എന്ന് പറഞ്ഞു തന്നു. ആ പറച്ചിൽ, ആ കറാറിന്റെ പേരിൽ ഞാൻ അയാളെ വെറുതെ വിട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വദഖക വഹുവ കദൂബ്. അയാൾ ഇപ്പോൾ നിങ്ങളോട് സത്യമാണ് പറഞ്ഞത്, ആയത്തുൽ കുർസി ഓതിയാൽ ശൈത്താൻ എടുക്കൂയില്ല എന്ന് സത്യമാണ്. പക്ഷെ വന്നാൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ദാക ശൈത്താനുൻ, അത് ശൈത്താനായിരുന്നു, ആ വന്ന ആള് ശൈത്താനായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഏതായിരിക്കട്ടെ, ആയത്തുൽ കുർസി ഓതിയാൽ ശൈത്താൻ എടുക്കൂല എന്ന് ആ ശൈത്താൻ പറഞ്ഞ കാര്യം നബി തങ്ങൾ സത്യം തന്നെയാണ് അയാൾ പറയുന്നത് എന്ന് സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. ഇനി ബാക്കി ഇപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, ശരീരം തടവണമെന്ന് പറഞ്ഞു, വിരിപ്പ് തട്ടണമെന്ന് പറഞ്ഞു, ആയത്തുൽ കുർസി ഓതണമെന്ന് പറഞ്ഞു. ഇനി അടുത്ത സൂറത്ത് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.